ഇന്ന് നമ്മളൊരു മുള്ളൻ തിളപ്പിച്ചതാണ് തയ്യാറാക്കണത്. ചെറിയ ചെറിയ മീനുകളൊക്കെ ഞങ്ങളുടെ നാട്ടിലിങ്ങനെ തിളപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ വിനാഗിരി ഒഴിച്ചും കുടംപുളി ഇട്ടും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ചെമ്മീപ്പുളി കിട്ടിയത് കൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീപ്പുളി കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെമ്മീപ്പുളി വെച്ചിട്ടാണ് ചേർത്താണ് ഈ മീൻ തിളപ്പിച്ചിരിക്കണത് കേട്ടോ. ചെറിയ മീനുകളിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് വരിക. മുള്ളൻ, നന്ദൻ, കൊഴുവയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. നമുക്കിത് ഈ ഓരോന്ന് ചതച്ചെടുക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് ആദ്യം എടുക്കണേണ്. ഇഞ്ചി ഒരു കഷ്ണം നമുക്ക് ചതച്ചെടുക്കാം. ഇപ്പം ഇഞ്ചി നന്നായി ചതച്ച് ഇനി നമ്മൾക്ക് മുളകിട്ടിട്ട് ചതക്കാം. അപ്പം മുളകും പിന്നെ അതിനൊപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇനി വേപ്പിലയും കൂടി ചേർത്ത് ചതക്കാം. ഇനി ഉള്ളി ഇതുപോലെ തന്നെ ഓരോന്നായിട്ട് എടുത്ത് നന്നായി ചതച്ച് എടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഞാൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നന്നായി ചതഞ്ഞത് പിന്നെ കുറച്ച് ഇതുപോലെ ഉണ്ട്. അപ്പോഴാണ് നമുക്ക് ഗ്രേവിക്ക് നല്ല തിക്നെസ് കിട്ടുള്ളൂ. അപ്പം ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി ഞാൻ ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ഇതിലോട്ട് ചേർത്ത് വീണ്ടും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണം. നന്നായി ചതക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഇത് മുളകൊക്കെ നന്നായിട്ട് നനയണം ഈ ഉള്ളിയുടെ ഇതിൽ. ഇതൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴാണ് നമുക്ക് ഗ്രേവിക്ക് നല്ല തിക്നെസ് ഒക്കെ കിട്ടുള്ളൂ. ചിലവർ ഉള്ളിയൊക്കെ ചതച്ചെടുക്കും, എന്നിട്ട് മുളകൊക്കെ നമ്മൾ ഇത് വഴന്ന് വരുമ്പോൾ ചേർക്കും. അങ്ങനെ ചേർക്കണേക്കാളും ഗ്രേവി നല്ല തിക്നെസ് കിട്ടണത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്യാം. അതുപോലെ തന്നെ കുരുമുളക് അങ്ങനെ തന്നെ ഇങ്ങനെ ചതച്ചെടുത്താലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ കുരുമുളക് അങ്ങനെ ഉണ്ടായില്ല, ഓൾറെഡി അത് പൊടിച്ചു വെച്ചതാണ് ഇരുന്നിരുന്നത്. അപ്പോൾ വേറൊരു രുചിയാണ്. ആദ്യം തന്നെ കുരുമുളക് നമ്മളിങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ട, അപ്പം ഈ ഉള്ളിയിൽ നന്നായിട്ട് ഈ മുളകൊക്കെ നനഞ്ഞിട്ടുണ്ട്. കണ്ട, ഇതുപോലെ ചതച്ചെടുക്കാം. ഓക്കെ, ഇവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കണത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതീയിൽ വേണത് വഴറ്റിയെടുക്കാനായിട്ട്. വഴറ്റണ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. അപ്പൊ പെട്ടെന്ന് വഴന്നും കിട്ടും. ചെറുതീയിൽ സമയമെടുത്ത് വഴറ്റിയാൽ അത്രയും നല്ലത്. ക്ഷമയില്ലാത്തവർക്ക് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വഴറ്റാം. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഇത് വരുമ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇത്തിരി സമയമെടുത്ത് വഴന്ന് വരുമ്പോഴാണ് ടേസ്റ്റ് കൂടണത് കേട്ടോ. ഓക്കെ, അപ്പം ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പം ഇത് ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഈ ചെമ്മീപ്പുളി ഒന്ന് വഴന്ന് വരണമെന്ന് വെച്ചാൽ മുള്ളന് അധികം വേവില്ല. അപ്പം ഇത് ഒന്ന് വാട്ടിയിട്ട് വെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത്.
മീൻസ് ആ മീനിൻ്റെ വേവ് അനുസരിച്ചിട്ടാണ്. ഇപ്പം ഇത്തിരി കൂടെ വേവുള്ളതാണെങ്കിൽ നമുക്ക് ഇതങ്ങനെ തന്നെ ഇടാം. മീൻസ് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇടാം. പക്ഷേ എൻ്റെ മറ്റമ്മയൊക്കെ പറയും മുള്ളൻ തുള്ളി തുള്ളി എന്നാ പറയുക. മീൻസ് അത് തിളച്ചൊന്ന് തിള വരുമ്പോഴേക്കും വെന്ത് പോണ ഒരു മീനാണ് മുള്ളൻ. അപ്പം അതുകൊണ്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നോക്കിയ ചെമ്മിപ്പുളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഭയങ്കരമായിട്ട് നമ്മളിത് വെള്ളം ചേർക്കൂല കേട്ടോ, തിക്കായിട്ടാണ് ഇതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. പക്ഷെ അധികം വെള്ളമില്ലാണ്ട് മീനിങ്ങനെ പറ്റിയിരിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം ഇതൊന്ന് നന്നായി തിളക്കട്ടെ, നല്ലോണം തിള വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇപ്പോൾ പോരാഴിക ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കി ഇതിപ്പോൾ നന്നായി തിള വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ചാറ് കുറവ് വേണം, ഇത്രയും കൂടി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നേരവും കൂടി ഇങ്ങനെ തുറന്ന് വെച്ച് ഇത് തിളക്കാൻ ഇതാക്കാം. ഇവിടെ ഇത്തിരി നമ്മൾ ഈ ചെമ്മിപ്പുളിയും ഇത് ഉള്ളിയൊക്കെ കൂടുതൽ ഇട്ടത് കൊണ്ട് തന്നെ ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. അപ്പം ഇതിനി കുറയണമെന്നില്ല. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നോക്കിയേ, നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചൊരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻസ് നമ്മൾ ചട്ടിയപ്പടി അങ്ങനെ തന്നെ ഒന്ന് ഇളക്കാം. വീണ്ടും അടച്ചു വെച്ച് ബാക്കി ഒരു 3 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് കുക്കാവട്ടെ. നോക്കിയേ, ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പിന്നെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വേപ്പിലയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചിലവർ ഇപ്പം ഈ ഇറക്കണ സമയത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്. ഞങ്ങൾ ഒഴിക്കാറില്ല, ഈ ഒരു പാകത്തിൽ തന്നെ എടുക്കുകയാണ്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞൊക്കെ വരും. ഒരു 10-20 മിനിറ്റിന് ശേഷം അടച്ചു വെച്ച് ഇരിക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് എടുക്കാം വേണ്ട. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ രീതിയിൽ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.